എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. parayipetta panthiru kulam ത്തിലെ കഥ എവിടെ വരെ പറഞ്ഞു എന്ന് ഓർമ്മയില്ലേ? ഭാര്യയും വരരുചിയും ദേശാടനത്തിന് പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. കുഞ്ഞിന് വാ വായുണ്ടോ എന്നാണ് കഥയുടെ പേരിട്ടോ. അടുത്ത കഥ അതാണ്. വരരുചിയും ഭാര്യയും അനേക ദേശങ്ങളിലൂടെ നടന്ന് മലയാളക്കരയിലുമെത്തി. വിവിധ പ്രദേശങ്ങൾ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ ഭാര്യ ഗർഭിണിയായി. എന്നിട്ടും വരരുചി യാത്ര അവസാനിപ്പിച്ചില്ല. ഗർഭം പൂർണ്ണാവസ്ഥയിലായിട്ടും വരരുചി യാത്ര തുടർന്നു. മറുത്തൊന്നും പറയാതെ ഉത്തമ ഭാര്യയായി അവൾ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നു. അവസാനം പ്രസവ സമയമടുത്തു. വരരുചി കൽപ്പിച്ചു, ആ കാട്ടിൽ പോയി പ്രസവിച്ചോളൂ. അവൾ മറുത്തൊന്നും പറയാതെ കാട്ടിനുള്ളിലേക്ക് കയറി. ആരും തുണയില്ലാതെ അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. പ്രസവം കഴിഞ്ഞപ്പോൾ വരരുചി ചോദിച്ചു, കുഞ്ഞിന് വായുണ്ടോ? ഉണ്ട്, സന്തോഷത്തോടെ അവൾ മറുപടി പറഞ്ഞു. എങ്കിൽ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചോളൂ. വാ കീറിയ ദൈവം അതിന് ഇരയും നൽകും. ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടായിട്ടും അക്ഷരം പ്രതി ഭാര്യ ഭർത്താവിൻ്റെ ആജ്ഞ നിറവേറ്റി. അവർ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ പല ദേശങ്ങൾ ചുറ്റുന്നതിനിടയിൽ അവൾ പതിനൊന്ന് തവണ ഗർഭം ധരിച്ചു. പതിനൊന്ന് കുഞ്ഞുങ്ങളെയും വായുണ്ട് എന്ന ഒറ്റ കാരണത്താൽ വരരുചി ഉപേക്ഷിക്കാൻ പറഞ്ഞു. അവൾ അനുസരിച്ചു. ഭർത്താവിൻ്റെ വാക്കുകൾ അതേപടി അനുസരിക്കുന്ന ഉത്തമയായ ഭാര്യ. പേര് പഞ്ചമി എന്നാട്ടോ. നമുക്ക് പഞ്ചമി എന്ന് പറയാം. അവൾ അവൾ എന്നൊക്കെ പറയുന്ന നേരം കൊണ്ട് പഞ്ചമി. എല്ലാം അനുസരിച്ചു, ത്യാഗം ചെയ്തു. കാട്ടിൽ പോയി പ്രസവിക്കാൻ പറഞ്ഞപ്പോൾ പ്രസവിച്ചു. കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പറയുമ്പോൾ ഉപേക്ഷിച്ചു. പതിനൊന്ന് കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചു.
ഇങ്ങനെയാണ് ഭാര്യമാര് ഭർത്താക്കന്മാരോട് നുണ പറയാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ ഇങ്ങനെയെല്ലാം പറയാനായിട്ട്, ഇല്ലേ? പ്രസവ സമയമടുത്തപ്പോൾ ഈ കുഞ്ഞിനെയെങ്കിലും തനിക്ക് വേണമെന്ന് അവൾ ആഗ്രഹിച്ചു. അതെല്ലാം എല്ലാ സ്ത്രീകളുടെയും ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഈ ഭർത്താക്കന്മാർ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും അവർ? അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ. ഇനി വായുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ തന്നെ പഞ്ചമി തീരുമാനിച്ചു. പ്രസവം കഴിഞ്ഞു. വരരുചി ചോദിച്ചു, കുഞ്ഞിന് വായുണ്ടോ? ഇല്ല. പഞ്ചമി നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചതാണ് നുണ പറയണം എന്ന്. വായുണ്ടോ എന്ന് ചോദിക്കുമെന്നും അപ്പോൾ ഇല്ല എന്ന് പറയണമെന്നും കരുതിയിരുന്നു. അതുപോലെ തന്നെ പ്രസവം അടുത്തപ്പോൾ ആ കുഞ്ഞിനെയെങ്കിലും തനിക്ക് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പഞ്ചമി അങ്ങനെ നുണ പറയാനായിട്ട് തീരുമാനിച്ചത്. പ്രസവം കഴിഞ്ഞു. വരരുചി ചോദിച്ചു, കുഞ്ഞിന് വായുണ്ടോ? ഇല്ല. പഞ്ചമി കരുതി വച്ചിരുന്ന മറുപടി തന്നെ പറഞ്ഞു. ശരി, എങ്കിൽ കുഞ്ഞിനെ എടുത്തോളൂ. കുഞ്ഞുമായി പഞ്ചമി വളരെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങി. കുറച്ച് കഴിഞ്ഞ് നോക്കി കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമല്ലോ. സന്തോഷ സന്തോഷ സന്തോഷാധിക്യത്താൽ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കുഞ്ഞിന് വായില്ല. കുഞ്ഞിൻ്റെ വായ എവിടെ പോയി? എപ്പോഴും സത്യം പറഞ്ഞു വന്നിരുന്ന പഞ്ചമിക്ക് ഈ ഒരു നുണ പറഞ്ഞപ്പോൾ അത് സത്യമായി തന്നെ തീർന്നു. വായില്ല എന്ന് പറഞ്ഞ പഞ്ചമിക്ക് വായി ഇല്ലാത്ത വായില്ലാത്ത കുട്ടിയെയാണ് കാണാൻ കഴിഞ്ഞത്. എന്ത് ദുഃഖമായിരിക്കും അല്ലേ? പതിനൊന്ന് കുട്ടികൾക്കും വായുണ്ടായിരുന്നു.
പതിനൊന്ന് സത്യം പറഞ്ഞപ്പോഴേക്കും വരരുചി കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു. വായുണ്ടെങ്കിൽ ഇര അവർ തന്നെ തേടിക്കണ്ടോളും എന്നായിരുന്നു വരരുചിയുടെ. അത് കഴിഞ്ഞാണ് പന്ത്രണ്ടാമത്തെ കുഞ്ഞിനെയെങ്കിലും വളർത്താനുള്ള മോഹം കൊണ്ടാണ് പഞ്ചമി നുണ പറയാൻ തീരുമാനിച്ചത്. പക്ഷേ അതിനെയും വളർത്താൻ പറ്റിയില്ല. നുണ പറഞ്ഞതുകൊണ്ടോ എന്തോ എപ്പോഴും സത്യം പറയുന്ന പഞ്ചമി പറഞ്ഞ വാക്ക് സത്യമായി തീർന്നു. വായില്ലാത്ത തന്നെ കുഞ്ഞിന് പോയി. ഇതാണ് വായില്ലാത്ത കുഞ്ഞിൻ്റെ കഥ. ആ കുഞ്ഞിനെ കുറച്ചങ്ങോട്ട് അവർ നടന്നു. പതിവ്രതയായ ആ സ്ത്രീയാണ് ഒരു കള്ളം പറഞ്ഞു പോയതിൻ്റെ കുഴപ്പം സത്യമായിട്ട് ഭവിച്ചു. ഇതിലൊക്കെ അർത്ഥങ്ങളൊക്കെ പലതും ഉണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ വായ നഷ്ടപ്പെട്ടു. ഇടക്ക് ഒരു കുന്നിൻ്റെ മുകളിലെത്തിയപ്പോൾ വരരുചി ആ കുഞ്ഞിനെ കുന്നിൻ്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ചു. ആ കുഞ്ഞാണ് Vayilla kunnilappan എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. Vayilla kunnilappan എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇനി നമുക്ക് parayipetta panthiru മക്കളുടെയും കഥകൾ വിവരിക്കാൻ ശ്രമിക്കാം. കുറച്ചൊക്കെ പറ്റി പറ്റിയാൽ ആ കഥ പറയാൻ ശ്രമിക്കാം. എല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമായിരിക്കുമല്ലോ. പക്ഷേ നേരെയില്ലാത്ത കുറ്റം ഉണ്ടാവുള്ളൂ അല്ലേ? ധാരാളം പഠിക്കാനുണ്ടാവും, അല്ലെങ്കിൽ വീട്ടുജോലികൾ ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ കഥയോട് താല്പര്യം ഉണ്ടാവില്ല. ഞാൻ ഏതായാലും കുറച്ച് പേരുടെയെങ്കിലും പറയാം. നാരായണത്ത് ഭ്രാന്തൻ്റെയും പെരുന്തച്ചൻ, അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞ് ഈ കഥ അവസാനിപ്പിക്കാം കേട്ടോ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.